ജീവിതത്തിലെ ശത്രുദോഷം ബിസിനസ്സിലാണെങ്കിലും അതുപോലെ തന്നെ കുടുംബത്തിലാണെങ്കിലും വ്യക്തിപരമായിട്ടാണെങ്കിലും നിങ്ങളെ ശത്രുദോഷം ബാധിച്ചിട്ടുണ്ടോ? നമുക്ക് ശത്രുദോഷം ബാധിച്ചിട്ടുണ്ടെന്ന് അറിയാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിരന്തരമായിട്ട് നമുക്ക് രോഗങ്ങൾ വരിക, രോഗദുരിതങ്ങൾ വരിക, ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പരാജയത്തിലേക്ക് സംഭവിക്കുക, നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്ക് അപകടങ്ങളോ അനാപത്തുകളോ അനർത്ഥങ്ങളോ സംഭവിക്കുക. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് റീതിങ്കിങ്ങിനുള്ളൊരു സമയമാണ്. ആ സമയത്ത് നമുക്ക് മനസ്സിലാക്കാം, ഒന്നുകിൽ ആരെങ്കിലും നമുക്ക് ക്ഷുദ്രാഭിചാരങ്ങൾ ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ശത്രുദോഷം നമ്മളെ ബാധിക്കുകയോ കുടുംബത്തിലോ വ്യക്തിപരമായിട്ടോ ശത്രുദോഷം ബാധിക്കുകയോ ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശത്രുദോഷം എവിടെ നിന്നാണ് എങ്ങനെയാണെന്ന് കണ്ടുപിടിച്ച് അതിന് ഉത്തമമായിട്ടുള്ളൊരു കർമ്മിയെ കൊണ്ട് അത് ഒരു പരി ഒരു ദൈവജ്ഞനായ ജ്യോത്സ്യനെ കൊണ്ട് അത് നോക്കിച്ച് ഉണ്ട് എന്ന് പ്രശ്നവശാൽ ശത്രുദോഷം തെളിഞ്ഞാൽ ഉത്തമമായിട്ടുള്ളൊരു കർമ്മിയെ കൊണ്ട് നമ്മൾ അതിനുള്ള പരിഹാരങ്ങളായിട്ട് പ്രത്യങ്കിരി കർമ്മം, ബഹുളാമുഖി ഹോരം, അതുപോലെ തന്നെ ശൂലിനി ഹോമം, അങ്ങനെ ഇതിലേതാണോ ഉത്തമമായിട്ട് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചെയ്തതിന് ശേഷം നമുക്ക് ആ പരിഹാരം നിർദ്ദേശിച്ച് നമ്മുടെ ശത്രുദോഷം മാറ്റാൻ പറ്റും. ചില ശത്രുദോഷം മാറ്റുന്ന സമയത്ത് ഹോമത്തിൽ പോലും ശത്രുക്കളുടെ മുഖവും തെളിഞ്ഞു വരുന്ന അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. ചില ശത്രുദോഷം മാറാനായിട്ട് നമ്മൾ വലിയ ഹോമമൊക്കെ ചെയ്യുന്ന സമയത്ത് ശത്രുവിൻ്റെ മുഖം പോലും അതിൽ തെളിഞ്ഞു വരും. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്ക് ശത്രുക്കളെ കണ്ടുപിടിക്കാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഗംഭീരമായ ശത്രുദോഷം ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ തരത്തിലൊക്കെയുള്ള ഏത് പരിഹാരമാണ് വേണ്ടതെന്നൊരു ജ്യോത്സ്യനെ കൊണ്ട് പരിശോധിപ്പിച്ച് നിങ്ങൾക്കതിന് പ്രതിവിധി തേടാവുന്നതാണ്.